വരന്തരപ്പിള്ളി വടക്കുമുറിയിൽ തണൽ വീടിന്റെ ഭാഗമായി പണികഴിപ്പിച്ച മലബാർ ഗ്രാൻഡ്മാ ഹോം മന്ത്രി കെ.രാജൻ ഉദ്ഘാടനം ചെയ്തു. 5.5 കോടി രൂപ ചെലവഴിച്ച് 24,000 അടി വിസ്തീർണത്തിൽ നിർമ്മിച്ച ഈ കെട്ടിടത്തിൽ അഗതികളും അശരണരും പരസഹായമില്ലാതെ ദിനചര്യകൾ നിർവഹിക്കാൻ കഴിയാത്തവരും പൂർണ്ണ കിടപ്പ് രോഗികളും ഓട്ടിസം മുതലായ മറ്റ് ശാരീരിക മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന 200 പേരെ ഉൾക്കൊള്ളാൻ കഴിയും. സ്ത്രീ, പുരുഷ, ജാതി, മത ഭേദമന്യേ എല്ലാവരെയും ഇവിടെ സംരക്ഷിക്കും. കെട്ടിടത്തിൽ മാനസികാരോഗ്യ വിഭാഗം ഉൾപ്പെടെ വിവിധ ഡോക്ടർമാർ, ഫാർമസി, ആംബുലൻസ്, ഫിസിയോതെറാപ്പി തുടങ്ങിയ സേവനങ്ങളും തികച്ചും സൗജന്യമായി ഒരുക്കിയിട്ടുണ്ട്. 100-ഓളം അന്തേവാസികളുമായി കഴിഞ്ഞ 5 വർഷമായി വരന്തരപ്പിള്ളിയിൽ തണൽ എന്ന പേരിൽ സംരക്ഷണ കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട്. ഗ്രാൻഡ്മാ ഹോം എന്ന പദ്ധതിയുടെ മുഖ്യ സ്പോൺസർ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ആണ്. Oberon and Flora hospitality, best group Thrissur, Kalyan silks എന്നിവർ കോ സ്പോൺസർമാരാണ്. ചടങ്ങിൽ തണൽ സെൻട്രൽ ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ ഇന്ദ്രീസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് president VS. Prince, panchayat president Kalapriya Suresh, Malabar gold and diamonds MP Ahmed, Kalyan silks CMD T P. Pattabhiraman, Varantharappilly Thanal chairman C A. Saleem, secretary C A. Basheer തുടങ്ങിയവർ പ്രസംഗിച്ചു.
യഥാർത്ഥത്തിൽ 2021 മെയ് 20-ാം തീയതിയാണ് രണ്ടാമതും വന്ന ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിലെ മന്ത്രിയായി ചുമതലയേൽക്കുന്നത്. കേരളത്തിലെ 21 മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്ത് ഗവർണറുടെ ആദ്യത്തെ ചായ സൽക്കാരവും കഴിഞ്ഞ് ആദ്യത്തെ ക്യാബിനറ്റ് കൂടാൻ പോകുമ്പോ സത്യം പറഞ്ഞാൽ മനസ്സിലൊരു ആധി ഉണ്ടായിരുന്നു. വിദ്യാർത്ഥി യുവജന സംഘടനാ പ്രവർത്തനത്തിന്റെ അനുഭവങ്ങളും കുറഞ്ഞ കാലമെങ്കിലും നിയമസഭയുടെ അനുഭവങ്ങളും ഒക്കെയായിട്ടാണ് മന്ത്രിയായിട്ടുള്ള ചുമതലയിലേക്ക് ഏറ്റുവാങ്ങുന്നത് എങ്കിൽ പോലും, ക്യാബിനറ്റിലെ കന്നിക്കാരെന്ന നിലയിൽ ക്യാബിനറ്റിൽ വരാൻ പോകുന്ന അജണ്ടകളിൽ എങ്ങനെയാണ് നാം തീരുമാനമെടുക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചും എന്തെല്ലാം അജണ്ടകളാകുമെന്നതിനെ സംബന്ധിച്ചും ആശങ്കയോടെയാണ് സെക്രട്ടേറിയറ്റിലെ മൂന്നാം നിലയിലെ ക്യാബിനറ്റ് റൂമിലേക്ക് ആദ്യ ദിവസം മെയ് 20-ാം തീയതി വൈകുന്നേരം 5:30 മണിക്ക് ഞങ്ങൾ കയറി ചെല്ലുന്നത്. ആ ക്യാബിനറ്റിൽ ചർച്ച ചെയ്യാൻ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി അവതരിപ്പിച്ചത് ഒരേ ഒരു അജണ്ട മാത്രമാണ്.
കാരണം ഇപ്പോൾ കേരളം അഡ്രസ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് നമ്മുടെ വയോജനങ്ങളുടെ എണ്ണത്തിലുള്ള വർധനവും ഉപേക്ഷിക്കപ്പെടുന്നവരുടെ എണ്ണത്തിലുള്ള വർധനവും. ഒരു 1961-ലൊക്കെ കേരളത്തിലെ വയോജനങ്ങളുടെ എണ്ണം കേരളത്തിലെ ജനസംഖ്യയുടെ 5.1 ശതമാനമായിരുന്നു. എന്നാൽ ഇപ്പൊ ഏറ്റവും പുതിയ കണക്കനുസരിച്ച് 2026 ആകുമ്പോൾ അത് 23 ശതമാനമായിട്ട് വർദ്ധിക്കുകയാണ്.
അതിനപ്പുറത്തേക്ക് വയോജനങ്ങൾ ഉപേക്ഷിക്കപ്പെടുന്നതിന്റെ എണ്ണവും കൂടുകയാണ്. കാരണം നമ്മുടെ കൂട്ടുകുടുംബങ്ങൾ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് അവസാനിച്ച് അണുകുടുംബങ്ങളിലേക്ക് മാറുമ്പോൾ അണുകുടുംബങ്ങളിൽ ആരും പ്രായമായവരെ നോക്കാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നില്ല.
അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പൊ ഞങ്ങളുടെ കാലശേഷം ഞങ്ങളുടെ മക്കളെ എന്ത് ചെയ്യണം എന്ന് പറയുമ്പോൾ ഏറ്റവും പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരിക ബഷീർക്കാന്റെ മുഖമാണ്. അപ്പൊ ബഷീർക്ക ഞങ്ങളെ കാണുമ്പോൾ പറയുന്നത്, ആരുണ്ടെങ്കിലും ഞങ്ങളോട് പറഞ്ഞോളൂ, ഞങ്ങൾ അവരെ സംരക്ഷിച്ചോളാം എന്ന് പറയുമ്പോ.
വളരെ സന്തോഷപൂർവ്വം ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവർക്കും മനസ്സിന് കുളിർമയുള്ള ഒരു പരിപാടിയിലാണ് മന്ത്രി ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത്. 2024 മാർച്ച് മാസത്തിൽ മാർച്ച് 10-ാം തീയതി, ഏകദേശം 18-16 മാസം മുൻപ് ഇവിടെ നിന്ന് സന്നിഹിതരായിരിക്കുന്ന മൂന്ന് വ്യക്തിത്വങ്ങൾ.
അഹമ്മദ് കെയുടെ ഒരു വിഷനിൽപ്പെട്ട ഒരു സംഗതിയാണ് അത്. അദ്ദേഹത്തിന്റെ കാഴ്ചകൾ സാധാരണഗതിയിൽ ഒരു കുഞ്ഞു സംഗതി, നമ്മുടെ ഒരു കുഞ്ഞു സംഗതിയിൽ നിന്നപ്പുറത്തേക്ക്.